സാധാരണ ഈ മുജാഹിദുകൾ ഈ നമ്മൾ മൂസാക്കാരുടെ വിഷയാവതരണത്തിൽ സൂറത്തുൽ ഫാത്തിറിലെ പതിനാലാമത്തെ ആയത്തിന് തഫ്സീർ പറഞ്ഞപ്പോൾ സാധാരണ മുജാഹിദുകൾ നമ്മൾ ഖുർത്തുബിയുടെ തഫ്സീറാണ് നേരത്തെ മുതൽ പറഞ്ഞു തന്നെ. പക്ഷേ ഇവിടെ പറഞ്ഞത് വേറൊരു തഫ്സീറാണ്. ആ തഫ്സീറിനെ ഖുർത്തുബി ഒന്ന് വിശദീകരിക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു. ഇൻഷാ അല്ലാഹ്.
അൽഹംദുലില്ലാഹ്, ഒരു സാധാരണക്കാരൻ്റെ തുറന്ന ഒരു മനസ്സാണ് നമ്മളിവിടെ കേട്ടത്. അള്ളാഹു അദ്ദേഹത്തിന് സ്ഥൈര്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. കാര്യം വ്യക്തമാണ്. സാധാരണ ആവശ്യമില്ലാത്ത കിതാബ് ഓതിയിട്ട് കിടന്ന് വട്ടം തിരുന്ന കുറേ മനുഷ്യന്മാരുണ്ട്. ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ കഴിയില്ല, ഉറങ്ങുന്നവരെ ഉണർത്താൻ കഴിയും, എത്ര വലിയ ഉറക്കമാണെങ്കിലും. ഒരു സാധാരണക്കാരനോട് എത്ര വൈകാരികമായി ആത്മാർത്ഥമായിട്ടാണ് നമ്മുടെ കാരണവർ ഈ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്ന് പറഞ്ഞത്. യൂസുഫ് മുസ്ലിയായെപ്പോലുള്ള ആളുകൾ അതൊക്കെ ഒന്ന് രാത്രി പോയി കിടക്കുമ്പോൾ ആലോചിക്കണം എന്ന് കൂട്ടിച്ചേർക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ മതവാണിഭമാണ്, മതത്തിൻ്റെ പേരിൽ കച്ചവടമാണ്. ഖബർ കച്ചവടം, കറാമത്ത് കച്ചവടം, മുഴുജത്ത് കച്ചവടം, അള്ളാഹു റസൂലിൻ്റെ മുടി എന്ന് പറഞ്ഞിട്ട് മുടി വരെ കച്ചവടം ചെയ്യാം ഇവിടെ. ഇപ്പോൾ ഓരോരുത്തരും മുടിയും കൊണ്ട്, ഇപ്പോൾ എൻ്റെ നാട്ടിലെ ഉസ്താദ് പടുത്ത് ഉമ്രക്ക് പോയപ്പോൾ മുടി കിട്ടിയായിരുന്നു, അയാൾ മുടി കൊണ്ടുവന്നു. അപ്പോൾ അവിടെ ഒന്നാകെ നബിയുടെ മുടി ഇങ്ങനെ വെതറി കിടക്കുക തോന്നും പറച്ചിൽ കേട്ടാൽ. ആ മുടിയുമായി ജീവിച്ച അള്ളാഹു റസൂല് പട്ടിണിയായിട്ടാണ് ജീവിച്ചത്. ആ മുടി കൊണ്ട് വരുമാനം ഉണ്ടാക്കിയിട്ടില്ല. ഇവിടെ നബിയുടെ മുടി, അതേപോലെ ഖദീജ ബീവിയുടെ കുപ്പായം, ഐഷ ബീവിയുടെ ചെരുപ്പ്, ഖലീദ് ഖാലിദ് ബിൻ വലീദിൻ്റെ താടി, ഇതൊക്കെ നമ്മുടെ കേരളത്തിലുണ്ട് ഇപ്പോൾ. ഇതൊക്കെ കച്ചവടമാണ്. മതം വിറ്റ് ജീവിക്കുന്ന ചില ആളുകളാണ് ഇതിനെല്ലാം പിറകിൽ. അവർക്ക് ബദരീങ്ങളല്ല ആവശ്യം, മഹാന്മാരല്ല ആവശ്യം, പ്രവാചകരല്ല ആവശ്യം, പ്രമാണങ്ങളല്ല ആവശ്യം. അതിൻ്റെ മറവിൽ ചില കച്ചവടങ്ങളാണ് അവർക്ക് ആവശ്യം. അതപ്പോൾ താങ്കൾ പറഞ്ഞ ആ കുറ്റി സ്ഥാപിച്ചു, ബദരീങ്ങളെ പേരിൽ കുറ്റി വെച്ചിട്ട് കിട്ടുന്ന പൈസ ബദരീങ്ങൾക്ക് കിട്ടുമോ? ഇല്ല. കുറ്റി വീണ പൈസയൊക്കെ പാടെ ബദരീങ്ങൾക്ക് കൊടുത്തേക്കുകയാണെങ്കിൽ ഒരു ന്യായമെന്ന് പറയാം. അതില്ലല്ലോ, അത് ഉസ്താദന്മാർക്കാണ് കിട്ടുക, അല്ല ബദരീങ്ങൾക്കല്ല. ബദരീങ്ങളുടെ പേര് പിന്നെന്തിനാ? ആ പേര് വെച്ചാലേ പൈസ വീഴുള്ളൂ. ഇതൊക്കെ റബ്ബിൽ പങ്കു ചേർക്കുന്ന പണികളാണ്. മാലകളിൽ, മൗലീദുകളിൽ, റാത്തീബുകളിൽ, കുത്തുബിയത്തിൽ എല്ലാം അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ശിർക്കൻ ആശയങ്ങൾ എമ്പാടുമുണ്ട്, പുത്തൻ വാദങ്ങൾ എമ്പാടുമുണ്ട്, അനിസ്ലാമിക ആശയങ്ങൾ ധാരാളമുണ്ട്. അതൊക്കെ നമ്മൾ ഒഴിവാക്കണം. ഒരു മാലയും വേണ്ട, ഒരു മൗലിദും വേണ്ട, ഒരു റാത്തീബും വേണ്ട, ഒരു കുത്തുബിയത്തും വേണ്ട, ഒരു ഹദ്ദാദും വേണ്ട. അള്ളാഹുവിന്റെ റസൂലോ സ്വഹാബിമാരോ താബിഈങ്ങളോ ഒരു മാലയും പാടിയിട്ടില്ല, ഒരു മൗലിദും ചൊല്ലിയിട്ടില്ല, ഒരു കുത്തുബിയത്തും ചൊല്ലിയിട്ടില്ല, ഒരു ഹദ്ദാദും നിർവഹിച്ചിട്ടില്ല, ഒരു കുറ്റിയും സ്ഥാപിച്ചിട്ടില്ല, അല്ലല്ലാത്തവർക്ക് നേർച്ച നേർന്നിട്ടില്ല, മദീനത്തെ പള്ളി നേർച്ചപ്പെട്ടി വെച്ചിട്ടില്ല, നബിയുടെ ഖബറുകൾ നേർച്ചപ്പെട്ടി വെച്ചിട്ടില്ല, നബിയുടെ ഖബർ കെട്ടിപ്പൊക്കിയിട്ടില്ല, അവിടെ ജാറം മൂടിയിട്ടില്ല, അത് വരുമാനമാക്കിയിട്ടില്ല. നബിയുടെ കുടുംബം ജീവിച്ചത് ആ ഖബറിലെ വരുമാനം കൊണ്ടായിരുന്നില്ല.
അതിനൊക്കെ അട്ടിമറിച്ച് മതം കച്ചവടമാക്കി മാറ്റി അതിൻ്റെ ഒരു വളരെ തുറന്ന മനസ്സോടെയുള്ള ആ ഒരു ചിന്താഗതിയാണ് നമ്മുടെ കാരണവർ ഇവിടെ ഉന്നയിച്ചത്. അള്ളാഹു നമുക്കെല്ലാം ഹക്കിൻ്റെ വഴിയിൽ നിൽക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. സഹോദരൻ ചോദിച്ച സൂറത്ത് ഫാത്തിറിലെ പതിനാലാമത്തെ ആയത്ത് ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും വലൗ സമിഉ മസ്തജാബു ലക്കും എന്ന ആയത്തിൽ സാധാരണ തഫ്സീർ ഖുർത്തുബി പറയാറുണ്ട്. ഇവിടെ വേറെ തഫ്സീർ പറഞ്ഞത് ഒരുപാട് തഫ്സീറുണ്ട്, എല്ലാം നമുക്ക് പറയാം. അഹ്ലുസുന്നയുടെ ഏത് തഫ്സീറും പറയാം, തഫ്സീർ ഖുർത്തുബിയും പറയാം, ഒരു കുഴപ്പമില്ല. തഫ്സീർ ഖുർത്തുബി എന്താണ് ഇവിടെ? ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും, നിങ്ങൾ വിളിച്ചു തേടിയാൽ അവർ ദുആ കേൾക്കുകയില്ല. കേട്ടുവെന്ന് സങ്കല്പിച്ചാൽ തന്നെ മസ്തജാബൂലക്കും ഉത്തരം ചെയ്യുകയുമില്ല. വയൗമൽ ഖിയാമത്തി യക്ഫുന ബിശിർക്കിക്കും, ഖിയാമത്ത് നാളിൽ ശിർക്കിനെ അവർ നിഷേധിക്കുകയും ചെയ്യും. ഈ പറയപ്പെട്ട ആരാണ്? മലായിക്കത്ത്, ജിന്ന്, ഉസൈർ, അതേപോലെ ഈസാ അലൈഹിസ്സലാം, അതേപോലെ വിഗ്രഹങ്ങൾ, ജമാദാത്ത് എല്ലാം പെടും. ആദ്യം ജമാദാത്ത് പറഞ്ഞു, പിന്നെ പറഞ്ഞു സുമ്മ യർജി സുമ്മ യജൂസു അൻ യർജി ഹാദാ ഇലൽ മഅബൂദിന മിമ്മാ യഅഖിലു കൽ മലായിക്കത്തി വൽ ജിന്നി, മലക്ക് ജിന്ന് എല്ലാവർക്കും ബാധകമാണ്. അവർക്കൊക്കെ അത് ബാധകമാണ്, ഒക്കെ ശിർക്കാണ്, ഒരു സംശയമില്ല. മലക്കാവട്ടെ, ജിന്നാവട്ടെ, ഉസൈറാവട്ടെ, ഈസാ അലൈഹി ഇസ്ലാം ആവട്ടെ, ജമാദാത്ത് നിർജീവമായതാവട്ടെ, ഏതാണെങ്കിലും ശരി അവരോടാണ് ദുആയെങ്കിൽ ശിർക്ക് തന്നെയാണ്. ഈ ആയത്ത് എല്ലാവർക്കും ബാധകമാണ്. ഇൻസിനും ബാധകമാണ്, ജിന്നിനും ബാധകമാണ്, മരിച്ചവനും ബാധകമാണ്, ജീവിച്ചിരിക്കുന്നവനും ബാധകമാണ്. എല്ലാവർക്കും ഈ ഹദി ഈ ആയത്ത് ബാധകമാണ്. ഈ ആയത്തിൽ പറഞ്ഞ തേട്ടം ഏത് പടപ്പിലേക്ക് പോയാലും അത് ശിർക്കാണ്, അത് റബ്ബിൽ പങ്കു ചേർക്കലാണ്, ഒരിക്കലും പൊറുക്കാത്ത പാപമാണ്, നരകം നിർബന്ധമാണ്, സ്വർഗം നിഷിദ്ധമാണ്. ഇനി വല്ലതും ഉണ്ടോ ഇതിൽ?
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ചോദിക്കുന്നതിന് ജിന്ന് കേൾക്കുമെന്നുള്ള നമ്മൾ തേടുന്ന തേട്ടം ജിന്ന് കേട്ട് ഉത്തരം ചെയ്യുന്നുള്ളതിൻ്റെ ഇതല്ലോ ഈ ആയത്തിൽപ്പെടില്ല.
ഇല്ലല്ലോ, അങ്ങനില്ലല്ലോ, കേട്ടുത്തരം ചെയ്യുന്നില്ല.
ഇല്ല
അത് നിങ്ങൾക്കും കഴിയില്ല, എനിക്കും കഴിയില്ല, ജിന്നിനും കഴിയില്ല, ആർക്കും കഴിയില്ല.
ഇല്ല. ആ അപ്പോൾ പിന്നെ അത് ശിർ
നമ്മളെ തേട്ട് കേട്ട് ഉത്തരം ചെയ്യാൻ അള്ളാഹ്ക്ക് മാത്രമേ കഴിയുള്ളൂ. നിങ്ങൾക്കും കഴിയില്ല, എനിക്കും കഴിയില്ല, ജിന്നിനും കഴിയില്ല, ഒരു പടപ്പിനും കഴിയില്ല, അള്ളാഹ്ക്ക് മാത്രമേ കഴിയുള്ളൂ.
അപ്പോൾ പിന്നെ അത് ശിർക്കാവൂലേ?
ആ ശിർക്കാ പറഞ്ഞല്ലോ, ശിർക്കാണ്.
ആ ജിന്നോട് ജിന്നുകളോടും പിശാചുക്കളോടും എന്നുണ്ട് അവിടെ, ഷയാത്തീനുണ്ട്.
ആ ഒക്കെ ശിർക്കാണ്.
ആ അപ്പോൾ പിന്നെ ആ ആ
ഇനി സ്വാലിഹായ ജിന്നാലും ശിർക്കാണ്, മുസ്ലിമായ ജിന്നാലും ശിർക്കാണ്, നിങ്ങളോട് തേടിയതും ശിർക്കാണ്, എന്നോട് തേടിയതും ശിർക്കാണ്. അതിന് ആർക്കും ഒഴിവില്ല.
ആ
അതിന് ഒഴിവുണ്ട് ആകെ പറഞ്ഞത് ഒന്ന് എം എം അക്ബർ സാഹിബാണ്, ഈ ആക്കണ സ്ഥായിന്ന മനുഷ്യനെ ഒഴിവാണ്. അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞു, നമ്മളൊന്നും പറഞ്ഞിട്ടില്ല, അത് ശരിയല്ല, ആരും ഒഴിവില്ല. ഇന്തത് ഒഴുഹും, അതെല്ലാവർക്കും ബാധകമാണ്. നിങ്ങൾ ആരോട് തേടിയാലും ലാ യസ്മഉ ദുആ കേൾക്കൂല, ജിന്നും കേൾക്കൂല, കേട്ടുത്തരം ചെയ്യൂല.
കേൾക്കൂല.
അങ്ങനെ വിശ്വസിച്ചാൽ തന്നെ ശിർക്കാണ്.
അപ്പോൾ പിന്നെ രാത്രിയുടെ ഇങ്ങനെ തപ്പിത്തളയുന്ന ഒരാൾ വിളിച്ച് തേടുമ്പോൾ അത് ശിർക്കാവൂല?
അത് മൂപ്പരാണ്, ഞാനല്ല.
അല്ല.
അദ്ദേഹമാണ് പറഞ്ഞത്. വിജനപ്രദേശ ശബ്ദം കേൾക്കുമ്പോൾ ജിന്ന വിചാരിച്ചു, നമ്മളത് വിചാരിച്ചിട്ടില്ലല്ലോ. നമ്മളാണ് ഈ കാലം വരെ അങ്ങനെ ജിന്ന വിചാരിച്ചിട്ടില്ല. അത് മൂപ്പര് പറഞ്ഞു കൊടുക്കുക ശരിയല്ല എന്ന്. നമ്മളോട് പറയേണ്ട ആവശ്യമില്ല. നിൽക്ക് ആ ആ മൂപ്പര് പറയും,
അല്ല അല്ല മൂപ്പരോട് പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞാൽ എണീറ്റ്.
അല്ല അല്ല അങ്ങനെ അല്ല അങ്ങനെയാണെങ്കിൽ ഫൈസൽ മുസ്ലിയാർ അല്ലേ അല്ലേ അത് നൂറ് ശതമാനം ശരിയാണെന്ന് പറഞ്ഞത്?
നിങ്ങൾക്ക് പറഞ്ഞു തരും, അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല. ആ ശരിയാണ്.
ആ അപ്പൊ ശരിയാണെന്ന് ഇപ്പൊ പറയുന്നുണ്ട്.
അതല്ല, ആ രണ്ടും ആ ഇസ്ലാഹ് എല്ലാം ശരി, രണ്ടും ശരിയാണ്.
ശരി ശരിയാണെന്നും പറയുന്നുണ്ട്, ശരിയല്ലെന്നും പറയും. അപ്പൊ ഏതാ ശരി? എല്ലാം ശരിയാ.
ആ ഇതന്നെ ഇതന്നെ ഇസ്ലാഹ് പറഞ്ഞത്.
അപ്പൊ ശിർക്ക് ജിന്നിനോട് തേടുന്നതും ശരി ശരി.
ആ ശിർക്കാണ് ശരിയാണ്, ശിർക്കാണ് എന്ന് ശരിയാണ്,
അപ്പൊ ശിർക്കല്ലെന്ന് പറഞ്ഞതാ അത് ശരിയാണെന്നല്ലേ പറയണ?
അതും ശരിയാണ്. അത് വേറെ തെറ്റാണ്, ഈ തെറ്റല്ല, അത് വേറെയാണ്.
അപ്പൊ ശിർക്കല്ലെന്ന് പറഞ്ഞത് ശരിയാണോ?
നിങ്ങൾക്ക് മനസ്സിലായി? അതാ പറഞ്ഞു നിങ്ങളെ ലേഖനം ഫുള്ള് വായിച്ചിട്ടില്ല എന്ന്.
ഏതാണ് ഇതിൽ ശരി?
സഹോദരങ്ങൾ, ആ ലേഖനം ഒന്ന് പോയി വായിക്കുക ആദ്യം. ആ ലേഖനം നൂറ് ശതമാനം ശരിയാണ്. ഏയ് സഹോദര, ആ ലേഖനം നൂറ് ശതമാനം ശരിയാണ്. ഈ ആയത്ത് നൂറ് ശതമാനം ശരിയാണ്. ഇമാം ഖുർത്തുബി പറയുന്നത് നൂറ് ശതമാനം ശരിയാണ്. വിസ്തം മുകേഷൻ പറയുന്നത് നൂറ് ശതമാനം ശരിയാണ്. കെ എൻ നമ്പർ നൂറ് ശതമാനം തെറ്റാണ്. അത്രേ ഉള്ളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഷിഹാബ് ആലുവ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ വിഷയാവതരണത്തിൽ ഞാൻ ഓതിയ ആയത്ത് ഇവിടെ ചോദിക്കപ്പെട്ട ആയത്തല്ല, അവസാനത്തെ ആയത്തായിരുന്നു. സൂറത്ത് ഇസ്രായിലെ അമ്പത്തി ആറാമത്തെ ആയത്താണ് ഞാൻ ഓതിയത്. അതിന് തഫ്സീർ തൊബരിയാണ് ഞാൻ ഉദ്ധരിച്ചത്. അപ്പോൾ ഈ ഈ ആയത്തും ഈ തഫ്സീറും ഉദ്ധരിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, ഈ ആയത്ത് ഓതിയിട്ട് ഈ തഫ്സീർ വായിച്ചിട്ട് കേരളത്തിൽ തട്ടിമ നടത്തുന്ന രണ്ട് വിദ്വാൻമാരുണ്ട്. ഒന്ന് K J U secretary Haneefa Kayakkodi, രണ്ടാമത്തത് അനസ് മുസ്ലിയാർ. ഈ രണ്ടാളുകളും ഈ ആയത്തോതിയിട്ട് പച്ച നുണ സമൂഹത്തോട് പറയുന്നു. അത് കൊപ്പത്ത് പിടിച്ചിട്ട് ഇതുവരെ മിണ്ടിയിട്ടില്ല. എന്താണ് ഇവിടെ വിഷയം? ഈ ആയത്ത് പറയുന്നത് എന്താണ്? അള്ളാഹുവിനോട് നടത്തേണ്ട ദുആ, അത് ഇൻസിനോടാകട്ടെ ജിന്നിനോടാകട്ടെ മലക്കിനോടാകട്ടെ ഏത് മഖ്ലൂക്കിനോട് നടത്തിയാലും ശിർക്കാണ്. അതാണ് ഈ ആയത്ത്. എന്നിട്ട് ഈ ആയത്ത് ഓതിയിട്ട് ശിർക്കാകാത്ത കാര്യത്തെ ശിർക്കാക്കാൻ വേണ്ടി കടന്ന് പ്രയാസപ്പെടുകയാണ്. അപ്പൊ അതിനു വേണ്ടി കായക്കൊടി തഫ്സീർ ഓതിയിട്ട് അയാൾ കാട്ടിയ പണി എന്താ അറിയോ? അയാൾ കാട്ടിയിട്ട് വൈക്ക നിർത്തി. എവിടെ? ലാ യഖ്ദിറൂന അലാ ദാലിക ഫൈന്നഹും ലാ യഖ്ദിറൂന അലാ ദാലിക എന്ന ഭാഗം മൂപ്പര് ഓതിയില്ല, അത് വായിച്ചില്ല. അവരെ കൊണ്ട് കഴിയാത്ത കാര്യം, അവർക്ക് അധീനപ്പെടുത്താൻ സാധിക്കാത്ത വിഷയം എന്ന് വായിച്ചാൽ കായക്കൊടിയുടെ വാദം പൊളിഞ്ഞു, അനസ് മൗലവിയുടെ മുസ്ലിയാരെ വാദം പൊളിഞ്ഞു. അപ്പൊ ഈ ആയത്ത് അതിന് തെളിവല്ല. ഈ ആയത്ത് അള്ളാനോട് ചോദിക്കുന്ന എല്ലാ ദുആവും ആ തേട്ടം ആ വിളി ഏത് സൃഷ്ടിയോട് നടത്തിയാലും അത് ശിർക്കാണ് എന്ന് പഠിപ്പിക്കുന്ന ആയത്താണ്. അത് ഇവിടെ ഈ വിഷയത്തിന്റെ ഭാഗമായി വന്നതുകൊണ്ടാണ് ഈ ആയത്തും തഫ്സീർ ത്വബരിയും ഉദ്ധരിച്ചത്. ഇവിടെ ചോദിക്കപ്പെട്ട ആയത്തും അതിൽ പറയപ്പെട്ട തഫ്സീറുമല്ല ഈ ഉള്ളവൻ ഇവിടെ വായിച്ചിട്ടുള്ളത്. ഈ കളവ് ഇനി അത്തരം ആളുകൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ആവർത്തിക്കരുത് എന്ന നിലക്കാണ് ഈ ആയത്ത് ഉദ്ധരിച്ച് ആ വിഷയം അവസാനിപ്പിക്കേണ്ടായ കാരണം.